CrPC section 2 clause H അന്വേഷണത്തെക്കുറിച്ചാണ് പറയുന്നത്. CrPC section 2 clause H, അന്വേഷണം. കേസിന് വേണ്ടിയുള്ള തെളിവുകൾ ശേഖരിക്കുന്നതിനായി ഒരു പോലീസ് ഉദ്യോഗസ്ഥനോ അധികാരപ്പെടുത്തിയ മറ്റൊരു വ്യക്തിയോ നിയമപ്രകാരം നടത്തുന്ന എല്ലാ നടപടികളെയും അന്വേഷണമെന്ന് പറയുന്നു. അപ്പോൾ എന്താണ്? കേസിന് വേണ്ടിയുള്ള തെളിവുകൾ ശേഖരിക്കുന്നതിനായി ഒരു പോലീസ് ഉദ്യോഗസ്ഥനോ അധികാരപ്പെടുത്തിയ മറ്റൊരു വ്യക്തിയോ നിയമപ്രകാരം നടത്തുന്ന എല്ലാ നടപടികളെയും അന്വേഷണമെന്ന് പറയുന്നു. അന്വേഷണത്തെ ഒരു കേസിൻ്റെ ആദ്യഘട്ടമെന്ന് പറയുന്നു. അപ്പോൾ എന്താണ്? അന്വേഷണത്തെ ഒരു കേസിൻ്റെ ആദ്യഘട്ടമെന്നാണ് പറയുന്നത്. അപ്പോൾ CrPC section 2 clause H പറയുന്നത് എന്താണ്? അന്വേഷണമാണ്. കേസിന് വേണ്ടിയുള്ള തെളിവുകൾ ശേഖരിക്കുന്നതിനായി ഒരു പോലീസ് ഉദ്യോഗസ്ഥനോ അധികാരപ്പെടുത്തിയ മറ്റൊരു വ്യക്തിയോ നിയമപ്രകാരം നടത്തുന്ന എല്ലാ നടപടികളെയും അന്വേഷണമെന്ന് പറയുന്നു. അന്വേഷണത്തെ ഒരു കേസിൻ്റെ ആദ്യഘട്ടമെന്ന് പറയുന്നു. CrPC section 2 clause H എന്താണ്? അന്വേഷണമാണ്.